RJD സ്ഥാപകൻ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിൽ കൂട്ടക്കലഹം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെയാണ് എല്ലാം താളം തെറ്റിയത്. കുടുംബ പ്രശ്നങ്ങൾക്ക് പിന്നിൽ ബാഹ്യശക്തികളുണ്ടോ എന്ന ചർച്ച നടക്കുകയാണ്. ലാലുവിന്റെ മകൾ രോഹിണി ആചാര്യയ്ക്ക് പിന്നാലെ 3 പെൺമക്കൾ കൂടി വീട് വിട്ടു കഴിഞ്ഞു. ലാലു പ്രസാദ് യാദവിന്റെ മറ്റ് 3 പെൺമക്കളായ രാജലക്ഷ്മി, രാഗിണി, ചന്ദ എന്നിവർ കുട്ടികളോടൊപ്പം പറ്റ്നയിലെ വസതി വിട്ട് ഡൽഹിയിലേക്ക് പോയതായാണ് റിപ്പോർട്ട്. ഇവർ കടുത്ത മാനസിക അസ്വസ്ഥരായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ലാലുവിന്റെ മകൾ രോഹിണി ആചാര്യ താൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണെന്നും കുടുംബത്തെ തള്ളിപ്പറയുകയാണെന്നും പ്രഖ്യാപിച്ചതോടെയാണ് കുടുംബത്തിൽ താളപ്പിഴകൾ ആരംഭിച്ചത്. RJDയുടെ തെരഞ്ഞെടുപ്പ് പരാജയം കണ്ട സാഹചര്യത്തിലാണ് രോഹിണിയുടെ പ്രതികരണം. 2022 രോഹിണി ലാലുവിന് ഒരു വൃക്ക ദാനം ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിൽ സീറ്റിനും പണത്തിനും പകരമായാണ് പിതാവിന് താൻ വൃക്കദാനം ചെയ്തെന്ന് കുടുംബാംഗങ്ങൾ ആരോപിച്ചതായി രോഹിണി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. തേജസ്വി യാദവിന്റെ ഏറ്റവും അടുത്ത സഹായികളായ RJDയുടെ രാജ്യസഭാ MP Sanjay Yadav, ദീർഘകാല സഹപ്രവർത്തകനായ റമീസ് എന്നിവരുമായുള്ള വാക്കുതർക്കത്തിനിടെ തനിക്ക് കടുത്ത അധിക്ഷേപം നേരിടേണ്ടി വന്നുവെന്നും ഒരാൾ ചെരിപ്പ് കൊണ്ട് അടിക്കാൻ ശ്രമിച്ചുവെന്നും വികാരപരമായ പോസ്റ്റുകളിലൂടെ രോഹിണി ആരോപിച്ചു.
नहीं, मेरा कोई परिवार नहीं है। अब ये जा कर के आप संजय, रमीज, तेजस्वी यादव से पूछिए, मेरा कोई परिवार नहीं है। वही लोग निकाला है हमको परिवार से, क्योंकि रिस्पॉन्सिबिलिटी लेना नहीं है उनको। पूरा दुनिया बोल रहा है जो चाणक्य बनेगा तो चाणक्य से आप सवाल पूछिएगा। जब कार्यकर्ता चाणक्य से सवाल कर रहा है, पूरा देश दुनिया सवाल कर रहा है कि पार्टी का ये ऐसा हाल क्यों हुआ। अब जब संजय और रमीज इन लोग का नाम लीजिए तो आपको घर घर से निकाल दिया जाएगा, आपको बदनाम किया जाएगा, आपको गाली दिलवाया जाएगा, आपके ऊपर चप्पल उठा करके मारा जाएगा।
ഞാൻ രാഷ്ട്രീയം വിടുകയും എൻ്റെ കുടുംബവുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയുമാണ്. ഇങ്ങനെ ചെയ്യാനാണ് സഞ്ജയ് യാദവും റമീസും എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എല്ലാ പിഴയും ഞാൻ ഏറ്റെടുക്കുകയാണ് എന്നായിരുന്നു എക്സിലെ കുറിപ്പ്. RJDയുടെ രാജ്യസഭാ MP-യും രോഹിണിയുടെ സഹോദരൻ തേജസ്വി യാദവിന്റെ അടുത്ത അനുയായിയുമാണ് സഞ്ജയ് യാദവ്. ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുമുള്ള അംഗമാണ് റമീസ്. തേജസ്വിയുടെ സുഹൃത്താണ്. രോഹിണിക്ക് താല്പര്യമുള്ളവരല്ല ഇവർ രണ്ടുപേരുമെന്നാണ് വിവരം. രോഹിണിയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ മൂത്ത സഹോദരൻ തേജ് പ്രതാപ് യാദവ് പ്രതികരണവുമായി രംഗത്തെത്തി. തനിക്കെതിരായ പല ആക്രമണങ്ങളും താൻ സഹിച്ചിട്ടുണ്ടെന്നും എന്നാൽ സഹോദരിയുടെ അപമാനം അസഹനീയമാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഈ അനീതിയുടെ പ്രത്യാഘാതങ്ങൾ കഠിനമായിരിക്കുമെന്ന് പറഞ്ഞ തേജ് പ്രതാപ്, അച്ഛാ ഒരു സൂചന തരൂ, ഒന്ന് തലയാട്ടിയാൽ മതി, ബീഹാറിലെ ജനങ്ങൾ ഈ ജയചന്ദ്മാരെ കുഴിച്ചുമൂടും എന്ന് ലാലു പ്രസാദ് യാദവിനോടായി പറഞ്ഞു. ചില മുഖങ്ങൾ തേജസ്വിയുടെ വിവേചന ബുദ്ധിയെ മറയ്ക്കുന്നുവെന്നും ഈ പോരാട്ടം ഒരു മകളുടെ അഭിമാനത്തിനും ബീഹാറിന്റെ ആത്മാഭിമാനത്തിനും വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഈ വർഷം ആദ്യം തേജ് പ്രതാപ് യാദവിനെ പാർട്ടിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. പിന്നീട് അദ്ദേഹം ജൻശക്തി ജനതാദൾ പാർട്ടി രൂപീകരിക്കുകയും മഹുവ നിയമസഭാ സീറ്റിൽ മത്സരിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ചുരുക്കത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം RJDയുടെ രാഷ്ട്രീയ ഭാവി കൂടി അസ്ഥിരപ്പെടുത്തുകയാണ്.